chandigarh മേയർ തിരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടി. നേരത്തെ അസാധുവാണെന്ന് പ്രഖ്യാപിച്ച വോട്ടുകൾ സാധുവാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. സുപ്രീം കോടതി സാധുവാണെന്ന് വ്യക്തമാക്കി 8 വോട്ടുകളും AAP Congress സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതാണ്. ബി ബാലഗോപാലുണ്ട്. ബാലു, ഭരണാധികാരി കാട്ടിയ കൃത്രിമത്വം അത് കോടതിക്ക് മുന്നിലേക്ക് എത്തിയതാണ്. പിന്നാലെ ഈ മേയർ സ്ഥാനത്ത് നിന്നുള്ള രാജി എന്തായാലും BJP വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ എങ്ങനെ, അത് പ്രാബല്യത്തിൽ വരുത്തേണ്ടതെങ്ങനെ?
നമ്മളിങ്ങനെ.
വളരെ വിശദമായി തന്നെ ഈ chandigarh മേയർ തെരഞ്ഞെടുപ്പിലെ വിവാദമായ 8 വോട്ടുകൾ പരിശോധിക്കാനുണ്ടായത്. ഇത് ഈ വോട്ടുകൾ കണ്ടുവരാൻ ഈ chandigarh പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ജുഡീഷ്യൽ ഓഫീസറോട് അദ്ദേഹത്തിന്റെ പക്കലായിരുന്നു, ഹൈക്കോടതിയുടെ പക്കലായിരുന്നു ഈ വോട്ടുകൾ ഉണ്ടായിരുന്നത്. ആ 8 വോട്ടുകൾ ഇന്ന് കോടതിയിൽ കൊണ്ടുവരികയാണ് ഉണ്ടായത്. ആ 8 വോട്ടുകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഈ 8 വോട്ടുകളും അസാധുവാണെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന ഈ 8 വോട്ടുകളും കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി അനുകൂലമായി ഉണ്ടായിരുന്ന വോട്ടുകളാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ വോട്ടുകൾ കൂടി ചേർത്തുകൊണ്ട് ഈ വീണ്ടും വോട്ടെണ്ണാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകുമെന്നാണ് വാക്കാൽ ചീഫ് ജസ്റ്റിസ് DY Chandrachud സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.
Shri B ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.